സ്ഥാനലബ്ധിയല്ല, അതൊരു ചുമതലയാണ്. നേരത്തെ അവിടെ പ്രൈവറ്റ് സെക്രട്ടറി ഉണ്ടായിരുന്ന രാജേഷ് മറ്റൊരു പാർട്ടി ചുമതലയായിട്ട് പോയി. അവിടെ വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു ഓഫീസ് സംവിധാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്. അപ്പം അവിടെ ഒരു പുതിയ ഒരു ചുമതല, പാർട്ടി നിയോഗിക്കുന്നൊരു ചുമതല അത് മുഖ്യമന്ത്രി തന്നെ അറിയിച്ചിരുന്നു. അപ്പം അത് അടുത്ത ദിവസം ചുമതല എടുക്കാൻ പോവുകയും ചെയ്യും.
ഈ പാർലമെന്റ് രംഗത്ത് നിന്ന് ഒരു മാറിയ ഒരു സാഹചര്യമാണിത്. അപ്പൊ ഇതെങ്ങനെ കാണുന്നു ഈ ഒരു അവസരത്തെ?
അങ്ങനെ പാർലമെന്ററി രംഗത്ത് നിന്ന് വളരെ നേരത്തെ മാറിയല്ലോ, പാർട്ടി പ്രവർത്തനത്തിലായിരുന്നല്ലോ ഇതുവരെയുള്ളായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് വരുന്ന ഓരോ ചുമതലകളാണ് ഞങ്ങളതിനെ കാണുന്നത്, നമ്മളെ ഏൽപ്പിക്കുന്ന ഓരോ ചുമതലകളായിട്ടാണ്. അപ്പം അത് നമ്മുടെ സാധ്യതക്കനുസരിച്ച് നന്നായി ചെയ്യാൻ ശ്രമിക്കുകയാണല്ലോ.
വലിയ പ്രധാനപ്പെട്ട ഒരു ചുമതലയായി കാണുന്നു അല്ലേ?
ഇനിയിപ്പോ ഒരു വർഷമാണ്
തീർച്ചയായിട്ടും ഇത് പ്രധാനപ്പെട്ട ചുമതലയാണ്. അത് നല്ല നിലയിൽ ചെയ്യാനുള്ള ശ്രമം നടത്തും
ഇനിയിപ്പോ സർക്കാരിന് ബാക്കിയുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പൊ പ്രധാനപ്പെട്ട ഒരു വർഷമാണ് ശരിക്കും പറഞ്ഞാൽ രണ്ടാം ടേമിന്റെ.
അതെ, അതൊരു തുടർച്ചയാണല്ലോ. ഗവൺമെന്റ് നല്ല നിലയിൽ പ്രവർത്തിച്ച് വരുന്നു. അതിന്റെ നേതൃത്വമായിട്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഓഫീസൊക്കെ പ്രവർത്തിക്കുന്നു. അപ്പം അവിടെ ഒരു ചുമതല നിർവഹിക്കാൻ എന്നെ നിയോഗിച്ചിരിക്കുന്നു. അത്രയേ.
ഒരു IAS officer ഈ സ്ഥാനത്തേക്ക് വരുമെന്നൊക്കെയായിരുന്നു നേരത്തെ അറിഞ്ഞിരുന്നു. പക്ഷേ ഒരു നല്ലൊരു അഡ്മിനിസ്ട്രേഷൻ ആയതുകൊണ്ടാണോ താങ്കളെ ഈ ചുമതല
അല്ല അല്ല, അതൊന്നും എനിക്കറിയില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയാം. എന്നെ ഇപ്പോൾ ഈ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നു. അതിന്റെ തീരുമാനം ഉണ്ടായിരുന്നു, അത് ഒഫീഷ്യലി ഉത്തരവായി വന്നതാണ് ഇപ്പം നിങ്ങൾക്ക് ഒക്കെ ലഭിച്ചത്. അപ്പം ഏൽപ്പിക്കുന്ന ചുമതല നന്നായി ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ രീതി. അത് ഏത് ചുമതല ഏൽപ്പിച്ചാലും അത് നന്നായി ചെയ്യാൻ ശ്രമിക്കും.
ഒരു മൂന്നാം വട്ടത്തിൽ ഒരു പിണറായി സർക്കാർ?
തീർച്ചയായിട്ടും അത് ഒരു മൂന്നാം തവണ തുടർച്ച എന്നുള്ളത്, ഈ ഗവൺമെന്റിന്റെ മൂന്നാം ഊഴം എന്നുള്ളത് സമൂഹം തീർച്ചപ്പെടുത്തിയ കാര്യമാണ്. അത് സുനിശ്ചിതമായിട്ടൊരു കാര്യമാണ്.
ഇതിവിടെ CM ഇക്കാര്യം താങ്കളോട് സംസാരിച്ചു.
തീർച്ചയായിട്ടും. അദ്ദേഹം ആണല്ലോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. നേരത്തെ സംസാരിച്ചിരുന്നു, പറയും.
താങ്കൾ തന്നെ ഒരു വലിയ കടമ്പ ഒരു സ്ഥാനം ഏൽപ്പിക്കുന്നു, ചുമതല ഏൽപ്പിക്കുന്നു എന്നാണോ CM പറഞ്ഞത്?
അല്ല, അങ്ങനെയല്ല, അത് ഞങ്ങൾ ആഭ്യന്തരമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ ഏൽപ്പിക്കുന്നു. അത് ആ ഉത്തരവ് ഏതായാലും ആ ചുമതല ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആ ചുമതല എടുക്കണം, സാധിക്കണം.
കോഴിക്കോട് തൽക്കാലത്തേക്കെങ്കിലും മാറി നിൽക്കേണ്ടി വരും.
എങ്ങനെയെന്നുള്ളത് അവിടെ ചെന്നാലല്ലേ എന്തെല്ലാണ്, എങ്ങനെയാണ് അതിന്റെ സ്വഭാവം എന്നുള്ളത്. സ്വാഭാവികമായിട്ടും തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നിൽക്കേണ്ടി വരുമല്ലോ, അവിടെയാണല്ലോ ഓഫീസ്. ഓക്കെ.
ശരി, thank you. ശരി.